ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള പേളിന്റെ മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പാദസരങ്ങളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളിന്റെ 8 പിടി ലെങ്ത്തിൽ വരുന്ന അടിപൊളി മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇത് 3 പേളും അത് കഴിഞ്ഞിട്ട് 3 കോറൽ അങ്ങനെയല്ല വന്നേക്കണത്. അടുത്തത് വന്നേക്കണത് 1+1 ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. കാണിച്ചു തരാം കേട്ടോ. അടുത്തത് വന്നേക്കണത് 1+1 ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. പേളിന്റെ മാലകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് കുറച്ച് നാളായിട്ട് അപ്പോൾ പുതിയ മോഡൽ വന്നേക്കണതാണ് കേട്ടോ. അത് ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. 3 കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. വന്നേക്കണത് ഇതുപോലത്തെ മുത്തരഞ്ഞാണം പാദസരാണ് കേട്ടോ വന്നേക്കണത്. എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. പേളും അതുപോലെ തന്നെ കോറലും ഇടകലർന്ന് വന്നിട്ടുള്ള മോഡലാണ്. അതുപോലെ തന്നെ ചെയ്യന്റെ ഡിസൈൻ വർക്കുമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഒറ്റ ലെയറായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ മുഴുവൻ ഉൾപ്പെടുത്തിയേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമേ 4 ചേഞ്ചിലാണ് കേട്ടോ വെച്ചേക്കണത്. നല്ല നല്ല അടിപൊളിയല്ലേ മോഡലുകൾ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മോഡലുകളാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗോൾഡും അതുപോലെ തന്നെ ക്രിസ്റ്റലിന്റെ ബ്ലാക്കും കൂടി ഇടകലർന്നിട്ട് ഹാങ് ചെയ്ത് കിടക്കില്ലേ, അങ്ങനത്തെ മോഡൽ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഉർവശിയിൽ വരുന്ന കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ഗോൾഡ് പോലെ തോന്നണ അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ബോംബെ ചെയിൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. 3 കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. റെഡും ബ്ലാക്കും അതുപോലെ തന്നെ ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് വന്നേക്കണത്. നല്ല വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മിഞ്ചിയാണ് കേട്ടോ. നോർമലായിട്ട് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ മിഞ്ചി എന്ന് പറഞ്ഞാൽ നമുക്ക് മോതിരമായിട്ടും അതുപോലെ തന്നെ മിഞ്ചിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പതക്കം മോഡല് കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിന്റെ മുത്തും അതുപോലെ തന്നെ 2 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. 4 കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്. രണ്ടെണ്ണമാണ് കേട്ടോ ഇത്. അടുത്തത് രണ്ടെണ്ണം കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ 4 കളർ ചേഞ്ചിലാണ്. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പൈപ്പ് വളയമേ ഹാർട്ടിന്റെ ഡിസൈനിൽ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒന്ന് വന്നേക്കണത് വൈറ്റും ഒന്ന് വന്നേക്കണത് റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് ഒന്നും വരുന്നില്ല. നല്ല മോഡലായിട്ടുണ്ട് കേട്ടോ. നല്ല ഒഴുക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഡിസൈൻ അല്ല കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നേരത്തെ കാണിച്ച പൈപ്പ് വളയുടെ മോഡൽ തന്നെയാണ് കേട്ടോ. ഡിസൈൻ വർക്ക് ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സൂഫിയുടെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്.
ഇത് മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.